നമ്മളിന്നിവിടെ ഗോതമ്പിന്റെ പൊറോട്ടയാണ് റെഡിയാക്കാൻ പോണത്. അതിനായിട്ട് ഗോതമ്പ് പൊടി സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ ഉപ്പും വെള്ളവും ചേർത്ത് സാധാരണ നോർമൽ വാട്ടർ ഒഴിച്ച് കുറ നന്നായി കുഴച്ചെടുക്കുക. ഇത് ചപ്പാത്തിയുടെ അത്രയും ഡ്രൈ ആയിട്ട് കുഴച്ചെടുക്കണ്ട. അതിന് ശേഷം ചപ്പാത്തി കല്ലിൽ എണ്ണ നന്നായി കൂടുതലൊഴിച്ച് എത്രയോ തിന്നാക്കാമോ അത്രയും കട്ടി കുറച്ച് പരത്തിയെടുക്കുക. എണ്ണ കൂടുതലൊഴിക്കുമ്പോൾ നന്നായിട്ട് പര ഇങ്ങനെ നമുക്ക് തിന്നായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് എണ്ണ കൂടുതലൊഴിക്കണത്. എത്ര അത്രയും കട്ടി കുറച്ചാൽ മാത്രമേ പൊറോട്ട നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. മൈദയുടെ പൊറോട്ടനേലും ടേസ്റ്റായിരിക്കും ഗോതമ്പിന്റെ പൊറോട്ട. എല്ലാം ഈ രീതിയിൽ പരത്തിയെടുക്കുക. നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഒരു ബീഫ് കറിയും കൂടി റെഡിയാക്കുന്നുണ്ട് ഈ പൊറോട്ടയുടെ കൂടെ കഴിക്കാനായിട്ട്. പരത്തുമ്പോൾ കറക്റ്റായിട്ട് റൗണ്ടൊന്നും വരേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ അത് ചുരുട്ടി ഇങ്ങനെ വെക്കാനുള്ള അതിലേക്ക് നമ്മൾ ഇതേപോലെ എണ്ണ തടവി കൊടുക്കുക. ഇനി നമ്മൾ നന്നായി വേവിച്ചിട്ടേക്കണ ബീഫിലേക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർത്ത് അതൊന്നും കൂടി വേവിക്കാൻ വെക്കുകയാണ്. ബീഫ് ഓൾറെഡി വെന്തതാണ്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് നെയ്യാണ് ഇട്ട് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്തതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അടച്ച് വെക്കുക. ഇനി നമ്മൾ ബീഫ് ശരിയാക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചതച്ച് വെച്ചിരിക്കണ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. അതൊന്ന് വാടി വരുമ്പോഴേക്കും കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കുക. ഓൾറെഡി ബീഫിലെല്ലാം ഇട്ട് വേവിച്ചതാണ്, സവാളയൊക്കെ ഇട്ട് വേവിച്ചതാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് ബീഫ് മസാല കൂടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായി മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ബീഫിനായി ഇപ്പോൾ ബീഫ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് വേപ്പിലയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിന് ശേഷം നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ തുടങ്ങാം. അധികം കട്ടി കുറച്ച് പരത്തരുത്, ഒരു ചെറിയ കട്ടിയിൽ വേണം. നമ്മൾ പൊറോട്ട മേടിക്കുമ്പോൾ അധികം തിന്നായിട്ടല്ലല്ലോ, കുറച്ച് കട്ടിയിലല്ലേ. അപ്പം അധികം കട്ടി കുറച്ച് പരത്തരുത്, ചെറിയൊരു കട്ടിയിൽ പരത്തിയെടുക്കുക.
നല്ല ലെയറായിട്ട് കിട്ടും കേട്ടോ ഇത്. നന്നായിട്ട് നമ്മൾ മറ്റേ മൈദയുടെ ഇതുണ്ടാക്കണ പോലെ തന്നെ ലെയർ ലെയറായിട്ട് തന്നെയൊക്കെ വരും. അതിന് ശേഷം നമ്മളിങ്ങനെ ഇതൊന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ലെയറുകളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പൊറോട്ട ബീഫ് കറി ഇവിടെ റെഡിയായി. എല്ലാവരും ചെയ്ത് നോക്കുക.